ശാന്തമ്പാറ ഗ്രാമപഞ്ചായത്തിലെ ഇരട്ട വോട്ട് ആരോപണത്തിന് മറുപടിയുമായി സി.പി.എം. ശാന്തമ്പാറ ഗ്രാമപഞ്ചായത്തിൽ എൽ.ഡി.എഫ് വ്യാപകമായി ഇരട്ട വോട്ട് ചേർക്കുന്നുവെന്ന് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി ആരോപിച്ചിരുന്നു. ഇതിന് മറുപടിയുമായിട്ടാണ് സി.പി.എം രംഗത്തെത്തിയിരിക്കുന്നത്. എല്ലാ തിരഞ്ഞെടുപ്പിലും തമിഴ് ജനവിഭാഗത്തെ ആക്ഷേപിക്കുന്ന നിലപാടാണ് കോൺഗ്രസ് നേതൃത്വം ജില്ലയിലാകെ സ്വീകരിക്കുന്നതെന്ന് സി.പി.എം വ്യക്തമാക്കി.
കഴിഞ്ഞ ദിവസമാണ് കോൺഗ്രസ് ശാന്തമ്പാറ മണ്ഡലം കമ്മിറ്റി എൽ.ഡി.എഫിനും ശാന്തമ്പാറ പഞ്ചായത്ത് ഭരണസമിതിക്കും ഉദ്യോഗസ്ഥർക്കുമെതിരെ വ്യാപകമായി ഇരട്ട വോട്ട് ചേർക്കുന്നു എന്ന ആരോപണവുമായി രംഗത്തെത്തിയത്. മതിയായ രേഖകളുടെ അഭാവത്തിൽ നേരിട്ടുള്ള ഹിയറിംഗ് നടത്താതെ തമിഴ്നാട്ടിൽ സ്ഥിര താമസക്കാരായവരെ വോട്ടേഴ്സ് ലിസ്റ്റിൽ ചേർക്കുന്നു എന്നാണ് കോൺഗ്രസ് ഉന്നയിച്ച ആക്ഷേപം. ഇതിന് മറുപടിയുമായാണ് സി.പി.എം ശാന്തമ്പാറ ഏരിയ കമ്മിറ്റി രംഗത്തെത്തിയിരിക്കുന്നത്. ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണ്. 45 വർഷക്കാലമായി തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ കോൺഗ്രസ് ഇത്തരം ആക്ഷേപങ്ങൾ ഉന്നയിക്കുന്നത് പതിവാണെന്നും എല്ലാ തെരഞ്ഞെടുപ്പിലും തമിഴ് ജനവിഭാഗത്തെ ആക്ഷേപിക്കുന്ന നിലപാട് കോൺഗ്രസ് നേതൃത്വം ജില്ലയിലാകെ സ്വീകരിക്കാറുണ്ട്. എല്ലാ രേഖകളും സമർപ്പിച്ചാണ് വോട്ട് ചേർക്കുന്നത്. സിപിഎമ്മിന് നല്ല സ്വാധീനമുള്ള പഞ്ചായത്താണ് ശാന്തമ്പാറ. കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ 855 വോട്ടിന്റെ ഭൂരിപക്ഷം എൽ.ഡി.എഫിന് ഉണ്ടെന്നും സിപിഎം നേതൃത്വം വ്യക്തമാക്കി.
ഞങ്ങൾക്ക് വലിയ സ്വാധീനമുള്ള ഒരു പഞ്ചായത്താണ് ശാന്തമ്പാറ. കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ആ തെരഞ്ഞെടുപ്പിന് ശേഷം വോട്ടെണ്ണി കഴിഞ്ഞപ്പോൾ 900-ന് അടുത്ത് വോട്ടിൻ്റെ ഭൂരിപക്ഷം ആ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ പോലും ഞങ്ങൾക്ക് ലഭിക്കുകയുണ്ടായി. കഴിഞ്ഞ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് ഇവിടെ മത്സരിച്ച 13 വാർഡിൽ 10 വാർഡിൽ ജയിക്കുക മാത്രമല്ല, ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് മത്സരിച്ചവർ, ജില്ലാ പഞ്ചായത്തിലേക്ക് മത്സരിച്ചവർ, അവർക്കെല്ലാം വലിയ ഭൂരിപക്ഷമാണ് ഈ ശാന്തമ്പാറ പഞ്ചായത്ത് നൽകിയിട്ടുള്ളത്. അപ്പോൾ ഭയപ്പാടാണ് കോൺഗ്രസിന്. ആ ഭയത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിലേക്കുള്ള പ്രസ്താവനകൾ നടത്തുന്നത്.
പുതിയ വാർഡ് വിഭജനത്തിനെതിരെയും കോൺഗ്രസ് ആരോപണം ഉന്നയിച്ചിരുന്നു. എന്നാൽ വാർഡ് വിഭജനം ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിലാണ് നടപ്പിലാക്കിയത്. പരാജയ ഭീതി പൂണ്ട കോൺഗ്രസ് തികച്ചും അടിസ്ഥാനരഹിതമായ ആരോപണങ്ങളുമായിട്ടാണ് എത്തിയിരിക്കുന്നത്. ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുക എന്ന പദ്ധതിയുമായിട്ടാണ് കോൺഗ്രസ് കടന്നു വന്നിരിക്കുന്നത്. ഏതുവിധ അന്വേഷണത്തിനും തങ്ങൾ തയ്യാറാണെന്നും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ലിജു വർഗീസ് പറഞ്ഞു.
കോൺഗ്രസിനോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, നിങ്ങളുടെ ഏത് ആരോപണങ്ങളുണ്ടെങ്കിലും ബന്ധപ്പെട്ട കേന്ദ്രങ്ങളിൽ നിങ്ങൾ പരാതി കൊടുത്തോളുക. ഏത് അന്വേഷണത്തിനും ശാന്തമ്പാറ പഞ്ചായത്തിനെ സംബന്ധിച്ച് ഏത് അന്വേഷണത്തെ സംബന്ധിച്ചും ഞങ്ങൾക്ക് യാതൊരു തർക്കവുമില്ല. 45 വർഷക്കാലമായിട്ട് ഏറ്റവും സുതാര്യമായി ഈ ശാന്തമ്പാറ ഗ്രാമപഞ്ചായത്തിൽ കൃത്യമായ ഭരണവും വികസനവും നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിൽ ആദ്യം കൊണ്ട കോൺഗ്രസ്സാണ് ഇത്തരം ആക്ഷേപങ്ങളൊക്കെ ആയിട്ട് കടന്നു വരുന്നത്. അത് ഈ നാട്ടിലെ ജനങ്ങൾ തിരിച്ചറിയുമെന്ന കാര്യത്തിൽ ഞങ്ങൾക്ക് യാതൊരു സംശയവുമില്ല.
കോൺഗ്രസിന് വലിയ ആക്ഷേപങ്ങൾ ഉണ്ടെങ്കിൽ ബീഹാറിലേക്ക് ഒന്ന് പോകുന്നത് നല്ലതായിരിക്കും. അവിടുത്തെ വോട്ടേഴ്സ് ലിസ്റ്റ് ഒന്ന് പരിശോധിച്ചിട്ട് വേണം ഈ നാട്ടിലെ വോട്ടേഴ്സ് ലിസ്റ്റ് പരിശോധിക്കാനെന്നും സി.പി.എം നേതാക്കളായ ഇലക്ഷൻ പഞ്ചായത്ത് സെക്രട്ടറി എൻ.ആർ. ജയൻ, ഗ്രാമപഞ്ചായത്ത് president Liju Varghese, Devikulam block panchayat president Jisha Dileep, Pooppara local committee secretary A A. Sebastian എന്നിവർ വ്യക്തമാക്കി. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.